തെരുവുനായ ശല്യം രൂക്ഷമായതോടെ കൊച്ചി നഗരസഭ അൻപത്തിയെട്ടാം ഡിവിഷനിലെ ജനങ്ങൾ കടുത്ത ഭീതിയിലാണ്. ഏത് സമയവും ആളുകൾക്ക് നേരെ തെരുവുനായ്ക്കളുടെ ആക്രമണമുണ്ടാകുന്ന സ്ഥിതിയാണ്. ഡിവിഷൻ കൗൺസിലറുടെ നേതൃത്വത്തിൽ പ്രദേശവാസികൾ തേവര ഹെൽത്ത് പതിനൊന്നാം സർക്കിളിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. കൊച്ചി നഗരസഭ അൻപത്തിയെട്ടാം ഡിവിഷനിൽ വർദ്ധിച്ചുവരുന്ന തെരുവുനായ്ക്കളുടെ ശല്യത്തിനെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവിഷൻ കൗൺസിലർ ബെൻസി ബെന്നിയുടെ നേതൃത്വത്തിൽ തേവര വിദ്യാവിഹാർ റോഡിൽ നിന്ന് തേവര ഹെൽത്ത് പതിനൊന്നാം സർക്കിളിലേക്ക് പൊതുജനങ്ങൾ മാർച്ച് സംഘടിപ്പിച്ചു. പ്രതിഷേധ March Thevara urban cooperative bank president advocate M K Radhakrishnan ഉദ്ഘാടനം ചെയ്തു. കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹന യാത്രക്കാരും ഒരുപോലെ ബുദ്ധിമുട്ട് നേരിടുകയാണ്. തെരുവ് നായ്ക്കളുടെ വന്ധീകരണവും പുനരധിവാസവും എല്ലാം താറുമാറായ സ്ഥിതിയാണ്. ബന്ധപ്പെട്ടവർക്ക് മുന്നിൽ പലതവണ പ്രശ്നം അവതരിപ്പിച്ചിട്ടും പരിഹാരം ഉണ്ടായിട്ടില്ല എന്ന് ഡിവിഷൻ കൗൺസിലർ ബെൻസി ബെന്നി പറയുന്നു.
തെരുവ് നായ്ക്കൾ അൻപത്തിയെട്ടാം ഡിവിഷൻ, അതായത് തേവര കോന്തുരുത്തി പ്രദേശങ്ങളിൽ അത്രയധികം ക്രമാതീതമായി തെരുവ് നായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ്, ഈ ഹെൽത്ത് ഓഫീസ് സ്ഥിതി ചെയ്യുന്നതിൻ്റെ താഴെ തന്നെ ഈ ഹെൽത്ത് ഓഫീസിലേക്ക് കടന്നു വരണമെങ്കിൽ തന്നെ ഒരു ആറേഴ് പട്ടികളെ കടന്നിട്ട് വേണം നമ്മൾക്ക് ഈ ഓഫീസിലേക്ക് കടന്നു വരാൻ. എന്ത് സുരക്ഷയാണ് ഇവിടുത്തെ ജനങ്ങൾക്കുള്ളത്? കുഞ്ഞുമക്കളെ സ്കൂളിൽ പോകുമ്പോൾ നിരന്തരം രാത്രിയും പകലും എന്നെ ജനങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പട്ടിശല്യം കൊണ്ട് നടക്കാൻ പറ്റുന്നില്ല, ഒരു ബൈക്ക് യാത്രികൻ അല്ലെങ്കിൽ ടൂ വീലർ കൊണ്ട് സഞ്ചരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. കാരണം പട്ടികൾ എന്ത് ഭക്ഷണം കിട്ടുമെന്ന് കരുതി എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, ചാടി വീഴുന്ന ഒരു അവസ്ഥ, പേടിച്ച് പല അപകടങ്ങളും സംഭവിക്കുന്നു. ഒരു രണ്ട് മാസം മുമ്പ് രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞിനെ പട്ടി മാന്തുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടും എന്തുകൊണ്ടാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് യാതൊരു നടപടിയും സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് ഇന്ന് ജനങ്ങൾ ഈ ഒരു ജനകീയ രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഒരു ജനകീയ പ്രക്ഷോഭമായിട്ട് ഞങ്ങൾ ഇന്ന് രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കോടതി പോലും വിമർശിക്കുന്ന ഒരു ഘട്ടമാണ് ഇന്ന് കൊച്ചി നഗരസഭയ്ക്കെതിരെ വന്നിരിക്കുന്നത്. എന്ത് എന്ത് മറുപടിയാണ് ഞങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് തരാനുള്ളത്? ഇനിയും ഇങ്ങനെ പോയാൽ ജനങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും എന്നുള്ളൊരു സൂചന മാത്രമാണ് ഈ അവസരത്തിൽ നമ്മൾ നൽകിയിരിക്കുന്നത്. നമ്മൾ പലപ്പോഴായിട്ട് പല സാഹചര്യങ്ങളിലായിട്ട് പറയുമ്പോൾ പേരിന് ഒരു ഡോഗ് സ്ക്വാഡിനെ ഇറക്കും, രണ്ടോ മൂന്നോ പട്ടികളെ പിടിച്ചുകൊണ്ടുപോകും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് തന്നെ കണ്ടതാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഇവിടെ കൊണ്ടുവന്ന് രണ്ട് പട്ടികളെ കൊണ്ടിട്ട് പത്ത് പന്ത്രണ്ട് പട്ടികളെ തുറന്നു വിടുന്നൊരു സാഹചര്യം. ഈ ഒരു മേഖലയിൽ എവിടെ നിന്നൊക്കെയോ പട്ടികളെ കൊണ്ടുവന്ന് ഇറക്കുന്നുണ്ട് എന്നുള്ളത് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അല്ലെങ്കിൽ ഇവിടുത്തെ പട്ടികൾ മാത്രമല്ല ഇങ്ങനെ. ഇതിന് ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവും തന്നെ ഈ ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്നുള്ളൊരു സൂചനയാണ് ഇന്നിവിടെ നടന്നിരിക്കുന്നത്.
തെരുവ് നായ്ക്കളുടെ ആക്രമണം മൂലം സമീപകാലത്ത് മരണം വരെ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായിട്ടുണ്ട്. ജനങ്ങളെല്ലാം ഇവിടെ ഏറെ ഭീതിയോടെയാണ് കഴിയുന്നതെന്ന് അഡ്വക്കേറ്റ് എം കെ രാധാകൃഷ്ണൻ പറഞ്ഞു.
മരണഭീതി ഉള്ളത് കൊണ്ടാണല്ലോ ഇത്രയും പേരിന്ന് വന്നത്. അത് ഈ പ്രായം ചെന്നവർ മാത്രമല്ല, വൈദിക വൈകിട്ട് നടക്കാൻ പോകുന്നവർ മാത്രമല്ല, രാവിലെ സ്കൂളിൽ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, അതുപോലെ തന്നെ ജോലിക്ക് പോകുന്ന ആ, പുരുഷന്മാരും സ്ത്രീകളും, അങ്ങനെ അതുപോലെ തന്നെ എ- എല്ലാ മേ- വ്യവസായ വ്യാപാരം നടത്തുന്നവർ എല്ലാ കടകളുടെ മുൻപ് ഇപ്പോൾ ഈ മാർക്കറ്റിൻ്റെ പരിസരത്ത് തന്നെ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും പത്തിരുപതോളം പട്ടികൾ, എന്താ തെരുവ് നായ ഇവിടെ സ്വൈരവിഹാരം നടത്തുകയാണ്. മാർക്കറ്റിൽ നിന്നൊരു മത്സ്യം വാങ്ങിച്ചു പോകാനോ മാംസം വാങ്ങിച്ചു കൊണ്ട് പോകുമ്പോഴോ ആ കിറ്റിൽ കയറി അത് ഉടനെ പിടിക്കുകയും അത് കടിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ്. അപ്പോൾ മരണഭീതി തന്നെയാണ് ഇതിന് ഏറ്റവും കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നത്. അത് ഒഴിവാക്കി കിട്ടണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി തേവര ഹെൽത്ത് പതിനൊന്നാം സർക്കിളിലെ ഉദ്യോഗസ്ഥരുമായി പ്രദേശവാസികൾ സംസാരിച്ചു. പലതവണ ഉത്തരവാദിത്തപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയത്തിൽ പരിഹാരമുണ്ടായില്ല എങ്കിൽ സമരം ശക്തമാക്കുമെന്ന് പ്രതിഷേധക്കാർ പറഞ്ഞു.